കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സഹായധനം കൈമാറലും പ്രശാന്ത് രാമേട്ടൻ അനുസ്മരണവും നടന്നു. ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് ഹോട്ടലും തൊട്ടടുത്തടുത്തുള്ള രണ്ട് ഹോട്ടലാണ്. ഇന്ന് നമ്മുടെ പള്ളി നിൽക്കുന്നതിന്റെയൊക്കെ ആ ഭാഗത്താണ് ഈ രണ്ട് ഹോട്ടലും ഉണ്ടായിരുന്നത്. ആ കാലത്ത് മുതൽ എനിക്ക് രാമേട്ടനെ അറിയാം. പ്രശാന്ത് ഹോട്ടലും ഇന്ന് ആ, നമ്മുടെ ചർച്ച് നിലനിൽക്കുന്ന സ്ഥലത്തെ അന്നത്തെ പ്രശാന്ത് ഹോട്ടൽ. ആ പ്രശാന്ത് ഹോട്ടൽ പിന്നെ പൊളിച്ചു മാറ്റിയാണ് ഇപ്പോഴത്തെ രീതിയിലേക്ക് വന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം എനിക്ക് ഏറ്റവും അടുത്ത് ഞാൻ അറിഞ്ഞ ഹോട്ടലുടമ, ആദ്യത്തെ ഹോട്ടലുടമ എന്ന് പറയുന്നത് രാമേട്ടൻ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ടി രഘു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. മയക്കുമരുന്നിനെതിരെ സംഘടന നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ബ്രോഷർ പ്രകാശനം ചെയ്തു. അനുസ്മരണ പ്രഭാഷണം മുൻ M L A K N A Khader നിർവഹിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് സി ബിജുലാൽ, ജോയ് ജോൺ, സുന്ദരൻ വില്ലോടി, നൌഷദ് കളപ്പാടൻ, സുജിത് പെരേര, രാജീവ് മാനു അറഫ, ബാബു കാരശ്ശേരി, ഫസൽ എന്നിവർ സംസാരിച്ചു. റഫീഖ് സാംകോ നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.